ഇവർ ഇസ്ലാം എന്ന് പുറത്താണെന്ന് നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞു? ശംസുല്ല പറഞ്ഞു അവർ ഇസ്ലാം എന്ന് പുറത്തായത് കൊണ്ട് പറഞ്ഞു. ഉരുള കുപ്പേരി പോലെ ആൻസർ പോവാ, ടപ്പ് ടപ്പ് എന്ന് ആൻസർ പോവും, കാത്തു നിൽക്കലൊന്നുമില്ല.
ആദ്യം ഒരു പ്രാവശ്യം വന്നപ്പോൾ എന്നെ കണ്ടപ്പോൾ വേഗം വാതിലടിച്ചുള്ളി കഴിഞ്ഞു. ഞാൻ കുറേ നേരം അവിടെ നിന്ന് ഞാൻ തിരിച്ചു വന്നു. പിന്നെ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് പിന്നെയും ചെന്നു. അന്നും അതേമാതിരി ഞാൻ വാതിലടിച്ചു. എന്നോട് പറഞ്ഞ് പുറത്ത് പോയിക്കോളി തന്നെ മൂപ്പര് എപ്പോഴും വാതിലടിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം. നാലാമത്തെ പ്രാവശ്യം ഞാൻ ചെന്നപ്പോൾ മൂപ്പരുടെ സ്വഭാവം നന്നായിട്ടുണ്ട്. മൂപ്പ അപ്പം ഞാൻ പറഞ്ഞു, മനസ്സറിഞ്ഞിട്ടാണോ വരണതെന്നുള്ളത് മനസ്സിലാക്കാൻ എന്നെ ഈ മൂന്ന് വട്ടം നടത്തണം. ആ ആദ്യത്തെ പ്രാവശ്യം തന്നെ ഞാൻ വരുമ്പോൾ എൻ്റെ ഹൃദയത്തേക്ക് നോക്കിയാൽ പോരെയെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, എന്തെങ്കിലും പറഞ്ഞു ചോദിച്ചു. അവിടെ നിന്ന് എണീച്ചു. അപ്പം ഞാനത് ആവർത്തിച്ചു പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചു. അപ്പോൾ മൂപ്പരുടെ സ്വഭാവമൊക്കെ മാറി. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ നേരെ കാണുകയുള്ളോ ഒരുത്തൻ ഒരു റസാക്കിനെ പിന്നെ പട്ടിക്കാട് നിന്ന് പുറത്താക്കണത്. അവനോട് ശിവൻ അന്ന് പറഞ്ഞല്ലോ, എടാ നിന്റെ ഹൃദയത്തിൽ ഈമാനില്ല. അത് ഞാൻ നേരെ കണ്ടതല്ലേ. ഓൻ
എന്താ ഈ മുത്തുക്കോയ പറയുന്നത്? ഈ കുട്ടി ആദ്യം എങ്ങനെയാണോ? പ്രായം മൂത്ത് അധികാരം മൂത്ത് കയ്യിൽ നിന്ന് പോയതാണോ? ഈ കുട്ടി പറഞ്ഞതിൻ്റെ ആകെ തുക എന്താ? ശംസുൽ ഉലമക്ക് ഭ്രാന്തായിരുന്നു എന്നോ? അങ്ങനെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഹൃദയത്തിലുള്ളത് അറിയാൻ കഴിയുന്നത് ആർക്കാ? ഇസ്ലാമിൽ നിന്ന് പുറത്താക്കാനുള്ള അധികാരം ആർക്കാ? സി എം വലിയുള്ളാഹി ഭ്രാന്തനായിരുന്നു, വളരെ വ്യക്തമാണ്. വിവേകബുദ്ധി നഷ്ടപ്പെട്ടവർക്ക് പരലോകത്ത് ചോദ്യം ഉണ്ടാവില്ല. അയാൾക്ക് എന്തും പറയാം, എന്തും ചെയ്യാം. ശംസുൽ ഉലമന്റെ അവസ്ഥ അത് തന്നെ ആയിരുന്നോ? അതാണോ ഇയാളിപ്പോൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്താണ് ഇവർ ഈ സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ്? എന്തിനാണ് ഇതൊക്കെ പറയുന്നത്? ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ ഖുർആനൊന്ന് മറിച്ചിട്ട് അതിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുത്തൂടെ? അതെങ്ങനെ അർത്ഥം മനസ്സിലായി കഴിഞ്ഞാൽ ഇതൊന്നും ഇസ്ലാമായിട്ട് ബന്ധമുള്ള കഥകളല്ല എന്ന് ജനത്തിന് മനസ്സിലാവും. ഇവരെ കച്ചവടം പൂട്ടും. ഇനിയുള്ള പ്രതീക്ഷ ഇയാളെപ്പോലുള്ള കുറച്ച് ആളുകൾ ഈ ഭൂമിയിൽ നിന്നാണ് നീങ്ങിയ ഇനി വരുന്നൊരു തലമുറ എന്തായാലും ഇത്തരം ഭ്രാന്തം പറഞ്ഞ് നടക്കൂല എന്നുള്ളതാണ്. ഒന്നെങ്കിൽ ലഹരിയുടെ പക്ഷികൾ, അല്ലെങ്കിൽ വിവേകത്തിൻ്റെ പര്യായങ്ങൾ. ഇതിൻ്റെ രണ്ടിനും നടുവിലായിട്ട് ഇങ്ങനെ ഭ്രാന്തനായിട്ട് നടക്കാൻ ഇതിൻ്റെയൊക്കെ ഡേറ്റ് കഴിഞ്ഞുകൊണ്ടെങ്കിൽ കൊണ്ട് ബി ജെ പി ചേർക്കുകയും സുരേഷ് ഗോപിനെ പോലത്തെ, പി സി ജോർജിനെ പോലത്തെ, സുരേന്ദ്രനെ പോലത്തെ തലക്ക് വെളിവില്ല എന്നുള്ളതാണ് ഞങ്ങളെ അജണ്ട എന്ന് വിളിച്ചു പറയുന്നവരുടെ കൂട്ടത്തിൽ ഇതൊക്കെ ഒരു മുതൽ കൂട്ടാണ്. സി എം വലിയുള്ളാഹി എന്തോ ആട്ടെ, ശംസുൽ ഉലമ എന്തോ ആട്ടെ, എ പി ഉസ്താദിനോട് മഞ്ഞുമലയിൽ കളിക്കാൻ പോയ നഫീസുമ്മാനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു കേട്ടില്ലേ, ആരാ നഫീസുമ്മ, ഏതാണ്, എപ്പോഴാ പോയത്, ആരാ പറഞ്ഞ്, ഇത്രയും വൈറലായി ലോകം മുഴുവൻ അറിഞ്ഞിട്ടും മൂപ്പര് അറിഞ്ഞിട്ടില്ല. അതിനെന്താ മനസ്സിലാക്കണ്ടേ? അയാളൊക്കെ ഒരു പച്ചയായ മനുഷ്യനാണ്. ജീവിച്ചിരിക്കുമ്പോൾ പോലും ലോകം മുഴുവൻ അറിഞ്ഞ കാര്യം പോലും മറ്റൊരാളെ സഹായം ഇല്ലാതെ ഇവർക്കൊന്നും അറിയാൻ കഴിയൂല. പിന്നെ സമുദായ നേതാക്കന്മാരായി മരിച്ചതിന് ശേഷം ഇതിനും വേണ്ടി കറാമത്തൊക്കെ എവിടുന്നാ ഉണ്ടാകേണ്ടതെന്നുള്ള ഇതൊക്കെ വിളമ്പിയിട്ട് ഈ സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? നമ്മൾ മാന്യമായി മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാത്ത രീതിയിൽ ഇത്തരം ചെറ്റകളെയൊക്കെ പൊളിച്ച് കാണിച്ച് ഇതൊന്നും ഇസ്ലാമുമായി യാതൊരു ബന്ധവുമുള്ള കാര്യങ്ങളല്ല ഈ പറയുന്നത് എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് യഥാർത്ഥ ഈമാനോടുകൂടി ജീവിച്ച് മരിക്കുക എന്നുള്ള റമളാൻ സന്ദേശമാണ് പങ്കുവെക്കാനുള്ളത്.